ഇടുക്കി മൂന്നാറിലെ തോട്ടം മേഖലയിലെ നിർധനർക്ക് ആംബുലൻസ് സേവനം ഉറപ്പാക്കി നൈറ്റ് ടൂറിസ്റ്റ് ഗൈഡുകളുടെ കൂട്ടായ്മ. കുറഞ്ഞ നിരക്കിൽ ആംബുലൻസ് ലഭ്യമാകുന്നതിനൊപ്പം മൃതദേഹം വയ്ക്കുന്ന ബോഡി ഫ്രീസറും കൂട്ടായ്മ രംഗത്തെത്തിച്ചിരിക്കുകയാണ്. തോട്ടം മേഖല ആരോഗ്യരംഗത്ത് നേരിടുന്ന പ്രതിസന്ധികൾക്കിടയിലും ഗൈഡുകളുടെ കൂട്ടായ്മയുടെ ഇടപെടൽ ആശ്വാസമാവുന്നു.
ഇടുക്കിയിലെ തോട്ടം കാർഷിക മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് മികച്ച ആശുപത്രികളുടെ അഭാവം. ഭേദപ്പെട്ട ചികിത്സ ലഭ്യമാക്കണമെങ്കിൽ രോഗികളെ അന്യജില്ലകളിൽ എത്തിക്കണം. അടിയന്തര സാഹചര്യങ്ങളിലാണ് ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുന്നത്. നിലവിൽ മൂന്നാറിൽ നിന്നും ആംബുലൻസിൽ രോഗികളെ കോട്ടയത്തെത്തിക്കണമെങ്കിൽ പതിനാറായിരത്തോളം രൂപ ചെലവാകും. ഇത് നിത്യവൃത്തിക്കായി പോരാടുന്ന തോട്ടം തൊഴിലാളികൾക്ക് താങ്ങാനാവില്ല. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് മൂന്നാറിൽ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗൈഡുകളുടെ കൂട്ടായ്മ രംഗത്തെത്തിയിരിക്കുന്നത്.
ഹോസ്പിറ്റലിൽ I C യുവിൽ വർക്ക് വർക്ക് ചെയ്യുന്ന പോലെ ഈ വണ്ടിയിൽ എല്ലാ സംവിധാനവും ഉണ്ട്. പിന്നെ കുഞ്ഞ് ജനിച്ച കുഞ്ഞുങ്ങളെ വരെ കൊണ്ടുപോകാനുള്ള ഇൻക്യുബേറ്റർ ഉണ്ട്. ഇരുപത്തെട്ട് ദിവസം വന്ന് കഴിഞ്ഞ കുഞ്ഞുങ്ങളെ എടുക്കാനുള്ള വെന്റിലേറ്ററും പിന്നെ അതുമല്ലാതെ അഡൽട്ട് വെന്റിലേറ്ററും പിന്നെ മോണിറ്റർ എല്ലാ സഹിതമുണ്ട്. അവരുടെ ബി പിയും പൾസ് റേറ്റ് എല്ലാം കൂടി നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ മോണിറ്റർ ഉപയോഗിക്കുന്നത്. പിന്നെ ബൈപ്പാപ്പ് മെഷീനുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് പേഷ്യൻ്റ് എന്തെങ്കിലും അറസ്റ്റ് ആവുകയാണെങ്കിൽ അവർക്ക് സി പി ആർ കൊടുത്തിട്ടും കിട്ടിയില്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ ഷോക്ക് കൊടുക്കാനുള്ള ഡിഫിബ്രിലേറ്റർ നമുക്കുണ്ട്. പിന്നെ അവർക്ക് കൊടുക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കാനുള്ള മിനിറ്റുകളിൽ കൊടുക്കാനുള്ള സിറിഞ്ച് മുമ്പുണ്ട്. എല്ലാ സഹിതവും നമ്മുടെ വണ്ടിയിലെല്ലാം ഉണ്ട്.
ഇവർ ഒരുക്കിയിരിക്കുന്ന ഡി ലെവൽ I C U ആംബുലൻസിന്റെ സേവനം ഇന്ധനച്ചെലവും ഡ്രൈവർ ബാറ്റിയും നൽകിയാൽ ആവശ്യക്കാർക്ക് ലഭ്യമാകും. നാൽപ്പത് പേരടങ്ങുന്ന കൂട്ടായ്മ മുപ്പത്തിനാല് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ആംബുലൻസ് വാങ്ങിയത്. നാട്ടുകാരും സഹകരിച്ചു.
നമ്മുടെ മൂന്നാറിലുള്ള തോട്ടം തൊഴിലാളികളുടെ ആ, സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് സംബന്ധമായിട്ടോ അല്ലെ മറ്റെന്തെങ്കിലും ഹോസ്പിറ്റൽ സംബന്ധമായിട്ടോ ഉള്ള ആവശ്യകത വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിമാലിയിൽ നിന്നോ അല്ലെങ്കിൽ ദൂരെ നിന്നോ ആംബുലൻസ് വരുമ്പോഴത്തേനും നമ്മളുടെ ജീവന് ഭയങ്കര ഭീഷണിയായിട്ട് വരുന്നു. ആ ഒരു സാഹചര്യം മനസ്സിലാക്കി ഞങ്ങൾ മൂന്നാറിലുള്ള നൈറ്റ് ആൻഡ് ഗൈഡ് അസോസിയേഷനും ഇവിടെയുള്ള മറ്റു മക്കളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തും മ- കടക്കാരുടെ കയ്യിൽ നിന്നും മറ്റു ആൾക്കാരുടെ കയ്യിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടും ഞങ്ങളൊരു ലോണും എടുത്തുകൊണ്ട് മൂന്നാറിലൊരു D level I C U ambulance provide ചെയ്തിരിക്കുകയാണ്.
ആരെങ്കിലും മരണപ്പെട്ടാൽ മൃതദേഹം വയ്ക്കുന്ന ബോഡി ഫ്രീസറും സൗജന്യമായി നൽകും. ആംബുലൻസിന്റെ അറ്റകുറ്റപ്പണികൾക്കും മറ്റു ചെലവുകൾക്കും ആവശ്യമായ തുക ഓരോ മാസവും ചെറിയ തുകയായി അംഗങ്ങളിൽ നിന്ന് പിരിവെടുത്ത് സ്വരൂപിക്കാനാണ് ഗൈഡ് അസോസിയേഷന്റെ തീരുമാനം.
തോട്ടം മേഖലയിൽ നല്ലൊരു ആശുപത്രിയില്ലെങ്കിലും തോട്ടം മേഖലയിലെ കുടുംബങ്ങൾക്കായി ഗൈഡുമാർ സമ്മാനിച്ച ഈ ആംബുലൻസ് വലിയൊരു സഹായം തന്നെയാണ്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.